നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്നത് കന്നിക്കൂറിലാണ്, ശേഷം മുപ്പത് നാഴിക വരുന്നത് തുലാക്കൂറിലുമാണ്. അപ്പോൾ കന്നിക്കൂറുകാർക്ക് അഷ്ടമ വ്യാഴമായത് കാരണം കൊണ്ട് തന്നെ വ്യാഴപ്പിഴവുണ്ട്. അതുപോലെ ഏഴിൽ രാഹു നിൽക്കുന്ന കാരണം നാഗദോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കാൻ ഇടവരിക. ദുരിതഭവനാധിപതി ആറാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം പണ്ട് കുറച്ച് കാലങ്ങൾക്ക് മുമ്പൊക്കെ ഏതെങ്കിലും രീതിയിൽ ശത്രുദോഷമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ ശത്രുദോഷത്തിൻ്റെ ദുരിതം കൊണ്ട് വിഷമങ്ങൾ അനുഭവിക്കാൻ ഇടവരിക. മാനസികമായിട്ട് ടെൻഷൻ, തലവേദന, ഇടത്തിയാട്ടം പോലെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കുക. അങ്ങനെ ഒരു സ്വസ്ഥതക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ പൊതുവെ അനുഭവിക്കാനുള്ളൊരു യോഗമാണ് ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർക്കുള്ളത്. അത് മാത്രമല്ല, ജലചരധനഭുക്ത എന്ന് പറയുന്ന യോഗമുള്ള കാരണം കൊണ്ട് വിദേശത്ത് പോവുക, കടൽ കടന്ന് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്തൊരു തടസ്സാദ്യം വന്നതിന് ശേഷമാണ് അനുകൂലാവസ്ഥ വരുന്ന വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നാഗദോഷ പരിഹാരം കൃത്യമായിട്ട് ചെയ്യണം. അതേപോലെ തന്നെ പത്താം ഭാവാധിപതി ലഗ്നാധിപതി അഞ്ചിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ജോലിക്കിൻ്റെ കാര്യത്തിൽ തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലെടുക്കുന്നിടത്ത് സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ കർമ്മസംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളുള്ളത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. ഭവന സംബന്ധമായിട്ടുള്ള സുഖക്കുറവ്, ദാമ്പത്യ സുഖക്കുറവ് മുതലായിട്ടുള്ള പ്രതിസന്ധികളാണ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. നല്ല പ്രാർത്ഥനാ പരിഹാരങ്ങൾ, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരം വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർക്ക്, അതായത് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് ശനി നിൽക്കുന്നത് കാരണം കൊണ്ട് മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അതൊക്കെ നടത്തി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആറാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. നാലില് ഈ വരുന്ന പതിനൊ അഞ്ചാം തീയതി ചൊവ്വ രുചകായോഗം ചെയ്തുകൊണ്ട് നാലാം ഭാവത്തിൽ വരും. പതിനൊന്നാം തീയതി ശുക്രൻ മകരത്തിലേക്ക് വരും. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റം, ശുക്രൻ്റെയും ചൊവ്വയുടെയും മാറ്റം നാലത്തിലേക്ക് നാലാം ഭാവത്തിലേക്ക് വരുന്നത് കാരണം കൊണ്ട് തന്നെ വീട് വിട്ടു നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുന്ന വീട് മോടി പിടിപ്പിക്കാനിട വരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഉത്സാഹം വർദ്ധിക്കുക, ദേഷ്യം കൂടുക, എടുത്തയാട്ടം കൂടുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് യോഗം ഉണ്ടെങ്കിൽ രുചകായോഗം എന്ന് പറയുമ്പോൾ നല്ല നേട്ടങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്തിട്ടാണെങ്കിലും എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാനും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കാനുമായിട്ട് പരിശ്രമിക്കുന്ന ഒരു യോഗമാണ് രുചകായോഗം. അപ്പോൾ ആ രുചകായോഗം വന്നത് കാരണം കൊണ്ട് കുടുംബസംബന്ധമായിരിക്കുന്ന സുഖവും തൊഴിലിലെ ഉയർച്ചയും കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള നേട്ടങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനിയാണ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് എന്നുള്ളത് കാരണം കൊണ്ടും ബാധകാധിപതി പതിനാലാം തീയതി സൂര്യൻ ബാധകാധിപത്യം വഹിച്ച് ലഗ്നത്തിൻ്റെ അഞ്ചിലേക്ക് വരികയും ചെയ്യുന്നതുകൊണ്ട് അവനവൻ്റെ മനസ്സ് തന്നെ അവനവന് ശത്രു എന്ന് പറയുന്നൊരവസ്ഥയാണ് ഉണ്ടാകുക. ചില കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ട് ആ പ്രതീക്ഷിക്കുന്ന രീതിയിൽ വരാതെ ഇരിക്കുമ്പോഴുള്ള നിരാശ പോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു പിന്നെ ഉത്കർഷേച്ഛ കുറഞ്ഞു പോവുകയും അപകർഷ കൂടുതൽ വരികയും ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ അതൊക്കെ സ്വയം മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കണം. നമുക്ക് സ്വന്തമായിട്ട് ഇതൊക്കെ സാധിക്കുന്നതാണ് എന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ടും ഒരു കാര്യത്തിലും നിരാശ ഒരു കാരണം പിന്നെ ഒരു പരിഹാരമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ വളരെ നല്ല ഗുണഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കുക. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനി സ്വക്ഷേത്ര ബലവാനായതുകൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ മനസ്സ് സ്റ്റഡിയായി നിർത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും തുലാം രാശിക്കാരെ സംബന്ധിച്ച് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുകയും ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി മുതലായുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. കുടുംബക്ഷേത്ര യഥാശക്തി വഴിപാട് ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ മാസം വളരെ നല്ല ഗുണങ്ങൾ അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.